ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. Ananda Bhairavi Astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് രാത്രി പന്ത്രണ്ട് ആറിന് ശനി കുംഭം രാശിയിൽ നിന്നും വക്രം ആരംഭിച്ചു കഴിഞ്ഞു. നവംബർ പതിനഞ്ച് വരെ നീളുന്നതാണ് ഈ ശനിവക്രം. എന്നാലോ രാശി മാറുന്നുമില്ല, അതായത് പിന്നിലെ രാശിയിലേക്ക് കടക്കുന്നുമില്ല. പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും ഒന്നിലേക്കും പിന്നീട് ചതയ നക്ഷത്രത്തിലേക്കുമാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. നവംബർ പതിനഞ്ചിന് വക്രം തീർന്ന് ശനി നേരെ സഞ്ചരിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഈ ശനിവക്രം എല്ലാ കൂറുകാരെയും പലതരത്തിലും ബാധിക്കുന്നതാണ്. കന്നിക്കൂറുകാർക്ക് ഈ ശനിവക്രം ഏത് തരത്തിലാണ് ബാധിച്ചിരിക്കുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. കന്നിക്കൂറുകാർക്ക് ശനി അഞ്ച് ആറ് എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ട് ആറിലാണ് നിൽക്കുന്നത്. മാത്രമല്ല അവിടെ നിന്നുകൊണ്ട് അഞ്ച് ആറ് എന്നീ ഭാവങ്ങളുടെ അധിപനായിക്കൊണ്ട് ആറിൽ നിൽക്കുകയും എട്ടാം ഭാവത്തിലേക്കും മൂന്നാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വ്യാഴം അവർക്ക് ഒൻപതാം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഭാവങ്ങൾക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാണ് അല്ലെങ്കിൽ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു കാര്യം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, സ്വന്തം ജാതകത്തിലെ ലഗ്നാലുള്ള ശനിയുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനും അനുസരിച്ചിട്ടാണ് ഈ ചാരഫലങ്ങളുടെ ദോഷഫലങ്ങളും ഗുണഫലങ്ങളും കൂടുതൽ കുറവുമായിട്ട് അനുഭവിക്കേണ്ടി വരിക ഓരോരുത്തരും. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും, ഒരേ നാളുകാരാണെങ്കിൽ പോലും. ഇക്കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ചാരഫലങ്ങൾ കേൾക്കുവാനായിട്ട്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. കന്നിക്കൂറുകാർക്ക് അവരുടെ ലഗ്നത്തിൽ കേതു നിൽക്കുകയാണ്. ഏഴാം ഭാവത്തിൽ രാഹുവും. അഞ്ചിന്റെയും ആറിന്റെയും അധിപനായിട്ടുള്ള ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ശനിയിൽ നിന്നും ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ പാപഗ്രഹങ്ങൾ മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും അധികം ഗുണഫലങ്ങൾ ഓരോ വ്യക്തിക്കും നൽകുന്നത്. ജാതകാലുള്ള ശനിയുടെ ബലാബലങ്ങളെ കൂടി കണക്കിലെടുക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. അഞ്ചാം ഭാവാധിപൻ കൂടിയായിട്ട് ആറിൽ നിൽക്കുന്ന ആ ശനി കന്നിക്കൂറുകാർക്ക് പലതരത്തിലുള്ള ഗുണഫലങ്ങളെ നൽകിക്കൊണ്ടുവരികയായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് തന്നെ. ഇപ്പോൾ വക്രം ചെയ്യുന്ന ശനി അതിബലവാനായിക്കൊണ്ട് വക്രം ചെയ്യുകയാണ്. അഞ്ചാം ഭാവഫലവും മാത്രമല്ല ആറിന്റെ ഗുണഫലങ്ങൾ കൂടി അവർക്ക് കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്നു.
ജൂൺ മുപ്പതിന് ശേഷം പ്രത്യേകിച്ചും. അപ്പോൾ ശത്രുക്കളുടെ പലതരം പ്രവർത്തനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാകും കുറെ നാൾ മുമ്പ് തന്നെ. അതിനെയെല്ലാം ആറാം ഭാവത്തിലേക്ക് കടന്ന ശനി അമർച്ച ചെയ്തു കളഞ്ഞു കഴിഞ്ഞുകൊണ്ട് വളരെയധികം ഗുണഫലങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ടാകും. ഭൂമി ലാഭങ്ങൾ, രാഷ്ട്രീയക്കാരിൽ നിന്നും അനുകൂലമായിട്ടുള്ള പല നിലപാടുകളും മറ്റും ഉണ്ടാവുക, ശത്രുക്കളെയെല്ലാം കൂടുതൽ അമർച്ച ചെയ്യുവാൻ കഴിയുക, അതുപോലെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെയെല്ലാം കണ്ടുപിടിച്ച് അതിനെയെല്ലാം അമർച്ച ചെയ്യാൻ കഴിയുക, പാളയത്തിൽ തന്നെയുള്ള പടയൊതുക്കാൻ കഴിയുക, സ്വന്തം കൂട്ടരിൽ തന്നെയുള്ള ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയുക, അവരെ പുറത്ത് എടുത്തു കളയാൻ കഴിയുക, അല്ലെങ്കിൽ അവരിൽ നിന്നും അകലം പാലിക്കാൻ കഴിയുക തുടങ്ങിയവയൊക്കെ ഈ സമയത്തിന്റെ പ്രത്യേകതകളാണ്. മുൻപ് അനുഭവിച്ചുകൊണ്ട് വന്നിരുന്ന പല അസുഖങ്ങൾക്കും ഒരു ശമനമുണ്ടാവുക, മരുന്നാലും മന്ത്രത്താലും തന്നെ. രോഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും അതിനുള്ള പ്രതിവിധികൾ ചെയ്തുകൊണ്ട് തന്നെ രോഗവിമുക്തരാകാനും ഇവർക്ക് കഴിയുന്നു. പലതരം കടബാധ്യതകളിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള അവസരങ്ങൾ കൂടുതൽ കൂടുതൽ അവരുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നതാണ്. ആറാം ഭാവത്തിൽ നിന്നിരുന്ന ശനി അവർക്ക് ഇത്തരത്തിലുള്ള പല ഗുണഫലങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ വക്രസമയത്തും അവർക്ക് ഇത്തരത്തിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുവാനായിട്ട് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകുന്നു. മൂന്നാം ഭാവത്തിലേക്കുള്ള ആ ശനി ദൃഷ്ടി അവർക്ക് സഹോദരങ്ങളെ കൊണ്ടുള്ള പലതരത്തിലുള്ള ഗുണഫലങ്ങൾ അല്ലെങ്കിൽ സഹോദരങ്ങളാൽ അവർക്കുണ്ടായിരുന്ന സങ്കടങ്ങൾ കുറയുവാനായിട്ട് ഇടവരുത്തുന്നതാണ്. കൂടാതെ അവിടേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. സഹോദരങ്ങളുമായിട്ട് കേസ് വഴക്കുകൾ, തർക്കങ്ങൾ മുതലായവ നിലനിന്നിരുന്നവരും അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള രസമില്ലായ്ക അല്ലെങ്കിൽ വഴക്കുകൾ നിലനിന്നിരുന്നവർക്കും അതെല്ലാം അവസാനിപ്പിച്ച് സന്തോഷകരമായിട്ടുള്ള സാഹോദര്യ ബന്ധം പുലർത്തുവാനായിട്ടും ഈ സമയത്ത് കഴിയുന്നതാണ്. സഹോദരങ്ങളെ കൊണ്ട് കന്നിക്കൂറുകാർക്കും കന്നിക്കൂറുകാരെ കൊണ്ട് സഹോദരങ്ങൾക്കും പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. കുറച്ചു നാളായിട്ട് തന്നെ അവർക്ക് പലതരത്തിലുള്ള മാന്ദ്യം വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകും. ബിസിനസ് ആവട്ടെ, ഉപരിപഠനമാകട്ടെ, മറ്റ് ജോലികളാവട്ടെ, എല്ലാ കാര്യങ്ങളിലും ഒരു മാന്ദ്യം അനുഭവപ്പെട്ടിരുന്നത് പെട്ടെന്ന് തന്നെ എല്ലാ ജാലകങ്ങളും അല്ലെങ്കിൽ എല്ലാ വാതിലുകളും തുറന്ന പോലെ പലതരത്തിലുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ പുരോഗമനാത്മകമായ അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള പല ബന്ധങ്ങളും പല ബിസിനസ്സുകൾ അല്ലെങ്കിൽ പോകാൻ ശ്രമിക്കുന്നവർക്ക് പോകാൻ കഴിയുക, ജോലി ലഭിക്കുക, ബിസിനസ് ബന്ധങ്ങൾ ലഭിക്കുക അല്ലെങ്കിൽ ബിസിനസ്സുകൾ ലഭിക്കുക തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. എന്നാൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നവർ മറ്റും വളരെയധികം ജാഗ്രത പുലർത്തേണ്ടുന്ന ഒരു സമയം കൂടിയാണ്.
പിതാവിന് ഹൃദയസംബന്ധമായ അസുഖമുണ്ടെങ്കിൽ, അതുപോലെ വാദസംബന്ധമായിട്ടുള്ളതോ അസ്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകിച്ചൊന്ന് കെയർ ചെയ്യേണ്ടതുമാണ്. വീഴ്ചകൾ മുതലായവ വരാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അമിത ചിലവ് ഉണ്ടാവാനും ഇടയുണ്ട് ഈ സമയത്ത്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. സന്താനങ്ങൾക്ക് വിവാഹകാര്യങ്ങളിൽ തീരുമാനമാവുക, അതുപോലെ വിദേശ രാജ്യങ്ങളിലും മറ്റും പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന സന്താനങ്ങൾക്ക് അതിനു സാധിക്കുക, അതുപോലെ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കത്തക്ക പലതരം അനുഭവങ്ങളും അല്ലെങ്കിൽ സംഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഭക്ത്യാദി കാര്യങ്ങളിലും മറ്റും നിങ്ങൾക്ക് വർധനവ് അനുഭവപ്പെടുന്നതാണ്. ക്ഷേത്ര സന്ദർശനം, മന്ത്രജപാദികൾ, ഗുരു സന്ദർശനങ്ങൾ തുടങ്ങിയവ മറ്റും ഉണ്ടാകുന്നതാണ്. നാൽക്കാലികളിൽ നിന്നും പലതരത്തിലുള്ള ലാഭങ്ങൾ ഉണ്ടാകുന്നതാണ്. കീഴ്ജീവനക്കാരെ കൊണ്ടും നിങ്ങൾക്ക് വളരെ സഹകരണ മനോഭാവവും വളരെയധികം ഗുണങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ രാഹു ഏഴിൽ സഞ്ചരിക്കൊണ്ട് കാര്യങ്ങളിലെല്ലാം തന്നെ ചെറിയൊരു വലിവ്, ഇഴഞ്ഞു പോകൽ അനുഭവപ്പെടുന്നതുമാണ്. എന്നാൽ തന്നെയും കാര്യങ്ങളെല്ലാം വിജയത്തിൽ കലാശിക്കുകയും നടന്നു കിട്ടുകയും ചെയ്യുന്നതുമാണ്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുക കൊണ്ട് പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്നതുമാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ മുതലായവ ഉണ്ടാവുക. സൗഹൃദങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് പലതരം ഗുണഫലങ്ങൾ ഉണ്ടാവുക, ഭാഗ്യങ്ങൾ വന്നു ചേരുക മുതലായവയും അനുഭവങ്ങളായിരിക്കും. വിവാഹാദി കാര്യങ്ങളിലും പ്രണയാദി കാര്യങ്ങളിലും തീരുമാനമാവുക, പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കുക തുടങ്ങിയ കാര്യങ്ങളും ഉണ്ടാകും. എന്നിരുന്നാലും നിങ്ങളുടെ ക്ഷിപ്രകോപം, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, കലഹിക്കാനുള്ള ഒരു പ്രവണത മുതലായവയെ നിയന്ത്രിക്കേണ്ടതാണ്. വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. ദഹനക്കുറവ് മുതലായവ നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ വാദസംബന്ധമായ അസുഖങ്ങളും സൂക്ഷിക്കേണ്ടതാണ്. ഗവൺമെന്റ് കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടായിരുന്നത് മാറിക്കിട്ടുന്നതും എന്തെങ്കിലും തരത്തിലുള്ള ധനമോ അല്ലെങ്കിൽ മറ്റു പേപ്പറുകളോ മറ്റും ഒപ്പിട്ട് കിട്ടാനുണ്ടായിരിക്കുക, അല്ലെങ്കിൽ അനുകൂലമായിട്ട് വിധിയുണ്ടാവാൻ ഇരിക്കുക തുടങ്ങിയവയ്ക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. അതൊക്കെ സാധിച്ചു കിട്ടുന്നതുമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യവഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് വിജയമുണ്ടാകുന്നതുമാണ്. പുതിയ ഭൂമി വാങ്ങാൻ സാധിക്കുക, വീട്, വാഹനം മുതലായവ പുതുതായിട്ട് വാങ്ങാൻ സാധിക്കുക, അല്ലെങ്കിൽ ഉള്ള വീടിനെ അറ്റകുറ്റപ്പണികൾ നടത്തുക, ഭംഗി വർദ്ധിപ്പിക്കുക, വാഹനങ്ങൾ മാറ്റി വാങ്ങുക തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്.
പൊതുവിൽ വളരെയധികം ഗുണഫലങ്ങളാണ് ഈ ശനിവക്രക്കാലത്ത് കന്നിക്കൂറുകാരെ കാത്തിരിക്കുന്നത്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥവും ഗുണഫലങ്ങൾ കൂടുതൽ കൂടുതൽ ലഭിക്കുന്നതിനുമായിട്ട് നിങ്ങൾ ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമാദികളും മാല, പിൻവിളക്ക് മുതലായവയും ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകവും ഹനുമാന് വെറ്റിലമാല, കുങ്കുമാർച്ചന, ധർമ്മശാസ്താവിങ്കൽ നീരാഞ്ജന സമർപ്പണം, എണ്ണവിളക്ക്, എള്ള് സമർപ്പണം മുതലായവ ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങളിൽ ഉണ്ടാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.